എടി, എൻ്റെ ഇൻസ്റ്റാഗ്രാമിന്റെ പാസ്വേഡും ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നല്ല ഐശ്വര്യമുള്ള വല്ല പാസ്വേഡും പറയോ?
ഐശ്വര്യ റായ്.
ആ.
എന്തേ കൂടുതൽ ഐശ്വര്യം വേണം?
എടാ, വേറെ വല്ലതും പറ.
നെയ്ച്ചോറും ബീഫ്.
വേറെ വെറൈറ്റി ആയിട്ട്.
ബീഫ് ബിരിയാണി.
കുഴിമന്തി ആയാലേ?
മതി, എൻ്റെ ഇൻസ്റ്റാഗ്രാം അല്ലേ, ഞാൻ മാറ്റിക്കോളാം.
ഏ.
താരിപ്പ്. ഹലോ.
അയ്യോ, എന്തോ കാര്യമായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നു.
എപ്പോ?
സത്യത്തിയത്ത്.
പോയടാ പോയടാ, എന്റെ ഭാര്യ ഒളിച്ചോടി പോയടാ.
ആര്? ആരുടെ കൂടെ?
ആ ഇൻസ്റ്റാഗ്രാം ഫ്രണ്ട് എന്നൊക്കെ പറയുന്നു. ഇനി എനിക്ക് വെച്ച മക്കൾക്ക് ആരിടറാ?
എടോ, എടുത്തു കൊടുക്കണോ, എടുത്തു കൊടുക്കണോ reals ഒക്കെ. താൻ നല്ല സപ്പോർട്ടായിരിക്കും. വെറുതെ അല്ല അങ്ങനെ ഉണ്ടായത്.
ശവത്തെ കുത്താടാ പട്ടി.
എടാ,
നീ മിണ്ടരുത്. നിന്നെ പോലുള്ള പെണ്ണുങ്ങളെ ഒരാളെ വിശ്വസിക്കാൻ പറ്റില്ല.
അതല്ല, ഇങ്ങനെ കല്യാണം കഴിഞ്ഞോ?
ഏ? ആ പറഞ്ഞ പോലെ തന്റെ കല്യാണം എപ്പോഴാ കഴിഞ്ഞത്?
ശരിയാണല്ലോ,
തനിക്ക് എവിടുന്നാടോ ഭാര്യയും കുട്ടികളും?
റോങ് നമ്പർ ആയിരിക്കും അല്ലേ?
റോങ് നമ്പർ ആണോന്നല്ല, റോങ് നമ്പറാ.